രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ തകർന്നടിഞ്ഞു കോൺഗ്രസ്. വ്യക്തമായ ഒരു നിലപാട് പറയാനാവാതെ കെ പി സി സി വട്ടം കറങ്ങുകയാണ്. നോക്കൂ, ഹൈക്കമാൻഡിന് അതൃപ്തിയുണ്ട് എന്ന് പറഞ്ഞിട്ടും പുറത്താക്കാനാകാതെ സണ്ണി ജോസഫ്, ഷാഫി പറമ്പിൽ ദ്വയങ്ങളിൽ കിടന്ന് ഉഴലുകയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുമ്പോൾ ഒരൊറ്റ മനുഷ്യനിൽ ചുറ്റിപ്പറ്റി കോൺഗ്രസ് ഇങ്ങനെ തകർന്നടിഞ്ഞു നിൽക്കുമ്പോൾ ഇങ്ങനെ വ്യക്തമായ പ്ലാനോടുകൂടി ശക്തമായ പ്രവർത്തനങ്ങളോടുകൂടി L D F, C P M, C P I ആ ഒരു മുന്നണി ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു എന്നുള്ളതാണ്. എത്ര നാളായി രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒരു പ്രസ്ഥാനം ഇങ്ങനെ വട്ടം കറങ്ങുന്നു. ചങ്കൂറ്റത്തോടെ നട്ടെല്ലോടെ തീരുമാനമെടുക്കാൻ കേഡർ പാർട്ടി എന്ന് ഒരു ഒരു കാലത്ത് പോലും സ്വപ്നം കാണാൻ പറ്റാത്ത രീതിയിൽ കോൺഗ്രസ് മാറിക്കഴിയുമ്പോഴാണ് ചിട്ടയായ അച്ചടക്കത്തോടെയുള്ള പ്രവർത്തനങ്ങളോടെ സി പി എം മുമ്പോട്ട് പോകുന്നത് എന്നുള്ളതാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ, വാർഡുകളിൽ, ബ്ലോക്ക് പഞ്ചായത്തുകളിൽ, ജില്ലാ പഞ്ചായത്തുകളിൽ, കോർപ്പറേഷനുകളിൽ, കേരളത്തിലുടനീളം എണ്ണയിട്ട യന്ത്രം പോലെയാണ് എൽ ഡി എഫ് മിഷനറി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു പ്രസ്ഥാനം ഇങ്ങനെ വട്ടം കറങ്ങുന്നു. ഒരു മനുഷ്യനിൽ ഒരു വിവാദത്തിൽ ചങ്കൂറ്റത്തോടെ ഒരു നിലപാടെടുത്ത് മുമ്പോട്ട് പോവാനാവാതെ, മറുവശത്ത് ആരും ശ്രദ്ധിക്കാതെ ആ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക്, യുവാക്കൾക്ക് ഓരോ വീട്ടിലേക്കും എത്തിയിരിക്കുന്ന ക്ഷേമ പ്രവർത്തനങ്ങളുടെ വലിയ ആ ഒരു ഒരു പ്രസ്താവനയിൽ, വലിയ ആ ഒരു പ്രവർത്തനങ്ങളിൽ, ഇങ്ങനെ ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ പടർന്നു പന്തലിക്കാൻ ഒരുങ്ങുമ്പോൾ എൽ ഡി എഫ് ശക്തമായ ഒരു നേട്ടമാണ്, തേരോട്ടമാണ് കേരളത്തിൽ പതിമൂന്നാം തീയതി നമ്മൾ കാണാൻ പോകുന്നത് എന്ന് പറയാതെ വയ്യ. രാഹുൽ മാങ്കൂട്ടത്തിൽ തോൽപ്പിച്ചിരിക്കുന്നു. സാധാരണ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊന്നും കേരളത്തിന്റെ പൊതുവായ രാഷ്ട്രീയ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഏശാറില്ല, ഏൽക്കാറില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം ഓരോ പൗരനും എടുത്തു ചർച്ച ചെയ്യുകയാണ് എന്നുള്ളതാണ്. ഒരു വിഷയത്തിൽ പ്രവർത്തന ഒരു വിഷയത്തിൽ ഒരു നിലപാടെടുക്കാൻ പറ്റാത്ത ഒരു മുന്നണി ഇങ്ങനെ തകരുമ്പോൾ കേരളം നോക്കി നിൽക്കുകയാണ്. അവിടെയാണ് നേർചേരിയിൽ, എതിർചേരിയിൽ എൽ ഡി എഫിൻ്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾ, ചിട്ടയായ ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലെല്ലാം വളരെ മുന്നോട്ട് പോയിരിക്കുന്നത്. കാത്തിരിക്കൂ, കേരളം ഡിസംബർ പതിമൂന്നിന് കാണാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാനിരിക്കുന്ന വലിയ വിജയത്തിന്റെ മുന്നോട്ടുള്ള ആ ഒരു കാഹളം തന്നെയാകുമെന്ന് ഒരു സംശയവും വേണ്ട. തകർന്നടിഞ്ഞിരിക്കുന്നു കോൺഗ്രസ്. സണ്ണി ജോസഫും ഷാഫി പറമ്പിലും ഈ പ്രസ്ഥാനത്തെ പിന്നോട്ട് വലിച്ചിരിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുമ്പിലുള്ള ദിവസങ്ങളിൽ ഒരു ഒരു തീരുമാനം കാത്തിങ്ങനെ കേരളം നിൽക്കുമ്പോൾ അതെടുക്കാനാവാതെ, അത് ജനങ്ങ തീരുമാനമെടുപ്പിക്കാതെ കോൺഗ്രസിനെ പിന്നോട്ട് വലിക്കുകയാണിവർ.